ഹലോ, നമ്മളന്ന് നട്ട ചോളമില്ലേ, അതൊക്കെ അത്യാവശ്യം നന്നായിട്ട് മൂത്തിട്ടുണ്ട് കേട്ടോ. നമ്മൾ നട്ടപ്പോൾ ഇച്ചിരി അടുത്തടുത്തായിപ്പോയി, നട്ട സമയത്ത് അറിഞ്ഞില്ല. അതെല്ലാം കൂടെ വളർന്നു വന്നപ്പോഴാട്ടോ വല്ലാണ്ട് കൂടിപ്പോയി. അപ്പോൾ ഇടയിലുള്ള വല്ലാതെ വെയിലടിക്കാത്ത ഭാഗത്തൊക്കെ ഉള്ള ചോളം മൂത്തിട്ടില്ല. സൈഡ് വഴിയുള്ള ചോളമൊക്കെ അത്യാവശ്യം നന്നായിട്ട് മൂത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഒന്ന് രാവിലെ കഴിക്കാനായിട്ട് ചോളം പറിക്കാനായിട്ട് വന്നതാ കേട്ടോ. മൂത്ത ചോളമൊക്കെ ഒടിച്ചെടുത്താൽ മതി, വേറെ പ്രത്യേകിച്ചൊന്നുമില്ല, ഒന്ന് ഒടിച്ചെടുത്തിട്ട് പോവുക. നമ്മളിങ്ങനെ വെള്ളമൊക്കെ നനച്ച് വളർത്തിയെടുത്ത ചോളമാണ് കേട്ടോ. നന്നായിട്ട് ചാണകപ്പൊടിയൊക്കെ ഇട്ടിട്ട് നമ്മുടെ ഇവിടുത്തെ ഉള്ള വളവും കാര്യങ്ങളൊക്കെ തന്നെ ഇട്ടിട്ടുള്ളൂ. നമ്മൾ വേറെ പ്രത്യേകിച്ച് അതിലൊന്നും ഇട്ടിട്ടില്ല. പിന്നെ കുറച്ച് അടുത്ത് പോയതുകൊണ്ട് ചിലതൊക്കെ ഇച്ചിരി വലിപ്പം കുറവുണ്ട്. അപ്പോൾ ഈ സൈഡിലുള്ള മൂത്തൊക്കെ ഒടിച്ച് മാറ്റിയാലേ ഇനി ബാക്കി അതിൻ്റെ ഉള്ളിലോട്ടുള്ളതിന് ശരിക്കും വെയിലൊക്കെ ഒന്ന് കിട്ടത്തുള്ളൂ കേട്ടോ. അപ്പോൾ അതിന് വേണ്ടി നമ്മൾ അത്യാവശ്യം മൂത്തൊക്കെ ഒന്ന് ഒടിച്ചെടുക്കുന്നുണ്ട്. നമുക്ക് വീട്ടിലും കൂടെ കൊടുക്കണം. നമുക്ക് ചോളം ഒടിക്കാം. ചെറിയ ഒരു മഴയൊക്കെ ഉണ്ടായിരുന്നേ, പക്ഷെ മഴക്കാറ്, അപ്പോൾ അതിൻ്റെ ചെറുതായിട്ടൊരു മഞ്ഞ വെള്ളമൊക്കെ ആയിട്ട് അങ്ങനെ നിൽക്കുക. നമുക്കപ്പോൾ ചോളം ഒടിച്ചെടുക്കാം. കുഴപ്പമില്ല, അത്യാവശ്യം ഇതൊക്കെ വിട്ട് നിൽക്കുന്നതുകൊണ്ടേ വേഗം മൂത്തു. രണ്ട് ചോളം നട്ടതിൽ ഇതാ രണ്ടെണ്ണം ഇപ്പം മുളച്ച് വന്നിട്ടുണ്ട്. രണ്ടെണ്ണത്തിന് ചോളം ആയിട്ടുമുണ്ട് കേട്ടോ. പിന്നെ ഇത് ഇച്ചിരി വിട്ടിട്ടായതുകൊണ്ട് കുഴപ്പമില്ലാത്ത വലിപ്പത്തിൽ ഉള്ള ചോളം കേട്ടോ. ഇതുണ്ടോ, അത്യാവശ്യം വലിപ്പമുണ്ട് ചോളത്തിന്. ഒരുപാട് വലിപ്പമല്ല, എന്നാലും നമ്മൾ വേറെ ഒന്നും ഇട്ട് കൊടുത്തില്ല, ചാണകപ്പൊടി മാത്രമല്ലേ ഇട്ട് കൊടുക്കുന്നേ, നനയ്ക്കുന്നുമുണ്ട്, അത്രയേ ഉള്ളൂ. ഇത് മൂക്കാത്ത ചോളമായിട്ട് നമ്മൾ പൊടിച്ചെടുക്കുന്നത്. മൂപ്പ് കുറവുള്ളൊന്ന് പൊളിച്ചൊക്കെ നോക്കിയിട്ട് നമുക്ക് അടയുണ്ടാക്കാനേ മൂക്കാത്ത ചോളമായിട്ട് നല്ലത്. മൂത്ത ചോളം കൊള്ളത്തില്ല. ഈ ഇവിടെ ഈ പശുവിനൊക്കെ കൊടുക്കാനായിട്ട് ചോളം ഇടയ്ക്ക് കൊണ്ടുവരും കേട്ടോ സൊസൈറ്റിയിലൊക്കെ. അപ്പോൾ ഈ മൂക്കാത്ത ചോളം ഉണ്ടാവും. അത് മിക്കവാറും കിട്ടുന്ന സമയത്ത് അമ്മ അത് വെച്ചിട്ട് ദോശ ഉണ്ടാക്കി തരുമായിരുന്നു കേട്ടോ. അത് ഇവിടെ വന്നപ്പോൾ നമുക്കങ്ങനെ കിട്ടാറില്ല. നമ്മൾ നേരത്തെ വാടകയ്ക്ക് താമസിച്ച സ്ഥലത്തായിരുന്നു കേട്ടോ കിട്ടിക്കൊണ്ടിരുന്നത്. നമ്മൾ വീട് വെച്ച് ഇങ്ങോട്ട് വന്നപ്പോൾ പിന്നെ അത് കിട്ടലില്ല. ഒരു കൊട്ട ചോളം പറിച്ചിട്ടുണ്ട് കേട്ടോ. ഇതിൽ കുറച്ച് പിഞ്ചു ചോളം, കുറച്ച് മൂത്ത ചോളം. പിഞ്ചു ചോളം നമുക്ക് ദോശ അടയുണ്ടാക്കാനുള്ളതും ബാക്കി നമുക്ക് വീട്ടിലോ അല്ലെങ്കിൽ വൈകുന്നേരം ആകുമ്പോൾ നമുക്ക് പുഴുങ്ങുകയൊക്കെ ചെയ്യാം കേട്ടോ. ഇന്നലെ പുഴുങ്ങിയിട്ടുണ്ടായിരുന്നു. ചോളം എപ്പോഴും ഒരുപാട് വാടിയ കൊള്ളത്തില്ല. വേറെ നമുക്ക് ചില സംഭവങ്ങൾ മാത്രമേ ഉള്ളൂ കേട്ടോ. അങ്ങനെ നമ്മൾ പറിച്ച് വെച്ച് കുറേ നേരം കഴിഞ്ഞ് പുഴുങ്ങി കഴിഞ്ഞാൽ ടേസ്റ്റ് കിട്ടത്തില്ല. കടയിൽ നിന്ന് വാങ്ങുമ്പോഴാണെങ്കിലും നമ്മൾ നല്ല വാടാത്ത ചോളം നോക്കി വാങ്ങിയാലാണ് നല്ല ടേസ്റ്റ് ഉണ്ടാവുക. ഇതാണെങ്കിൽ അങ്ങനെ പറിച്ചിട്ട് അപ്പം തന്നെ പറിച്ച് പുഴുങ്ങുമ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് ഇന്നലെ പുഴുങ്ങിയിട്ട് ഫുള്ള് തീർന്നിട്ടുണ്ടായിരുന്നു. ഇന്ന് നമുക്ക് ഇത് കൊണ്ടുപോയിട്ട് ദോശ ഉണ്ടാക്കാം. പിഞ്ച് ചോളമായിരിക്കണേ. നമ്മൾ എന്താ പറയുക, കഴിക്കുമ്പോൾ അതിൻ്റെ ഉള്ളിൽ നിന്നൊരു പാല് വരുന്ന പോലത്തെ ആ ഒരു പരുവമില്ലേ, ആ പരുവായിരിക്കണം. പിന്നെ വേഗം അരഞ്ഞും കിട്ടണം, എന്നാലേ നമുക്ക് അട ഉണ്ടാക്കാൻ പറ്റത്തുള്ളൂ. അതൊക്കെ പിഞ്ച് ചോളങ്ങളാണ്.
നമ്മൾ സാധാരണ ചോളം ഇട്ട് കഴിഞ്ഞാൽ ചോളത്തിൻ്റെ അവിടെ ഇവിടെ ഓരോ വലിയ മണി അങ്ങനെ കിട്ടാറുള്ളൂ കേട്ടോ. ഇത്രയും അടുപ്പിച്ച് നല്ല ചോളം ഇതുവരെ കിട്ടിയിട്ടില്ല, ആദ്യമായിട്ടാട്ടോ. അത് എല്ലാ വർഷവും ഇടാറുണ്ട്. പിന്നെ കുറേ തത്തമ്മ കൊണ്ടുപോകും. പക്ഷെ തത്ത വന്ന് തുടങ്ങുന്നേ ഉള്ളൂ. ചോളം ഇങ്ങനെ ചേർത്ത് ചെത്തിയെടുക്കണം കേട്ടോ. ഒരുപാട് ആ കട്ടിയുള്ള ഭാഗം ഇല്ലാതെ വേണം. അപ്പം അരിഞ്ഞ് അരയ്ക്കാൻ വേണ്ടിയിട്ടല്ലേ, അപ്പം അരിഞ്ഞ് കിട്ടാൻ വേണ്ടിയിട്ടാണ്. ഇനി ഇതൊന്ന് ഒന്ന് അരച്ചെടുത്താൽ മതി കേട്ടോ. ആട്ടുകല്ലിലോട്ടിട്ടിട്ട് ഒന്ന് കറക്കിയാൽ മതി. ഇത് ഇച്ചിരി മൂപ്പ് കൂടിയതാണ്, കണ്ടില്ലേ? കളറൊരു മഞ്ഞ കളറ്, മറ്റേതാകുമ്പോൾ അങ്ങനെ ഒരു മഞ്ഞ കളറ്, ഒരു വെള്ള കളർ. പൊളിച്ചപ്പോൾ പൊളിച്ചു പോയത്. ഇനിയിപ്പോൾ ഇതും കൂടെ അരിഞ്ഞെടുക്കാം. നല്ല പിഞ്ചായിരിക്കണേ. നമ്മളിങ്ങനെ ഞെക്കുമ്പോഴത്തേക്ക് ഇതുണ്ടോ ഫുള്ള് അങ്ങനെ ഇതായി പോണം. ഉള്ളിൽ വെള്ളം മാത്രമേ പാടത്തുള്ളൂ.
അമ്മ ചോളം അരച്ചെടുക്കാനായിട്ട് പോയിട്ടോ. അപ്പോൾ ആട്ടുകല്ലിട്ടിട്ടാണ് അരച്ചെടുക്കുന്നത്. നമ്മൾ ചോളത്തിൻ്റെ പുറമേ ഉള്ളൊരു തോലൊക്കെ ഇല്ലേ, അതൊക്കെ നന്നായിട്ട് അരഞ്ഞ് കിട്ടാൻ ആട്ടുകല്ലിൽ അരച്ചെടുക്കുന്ന കേട്ടോ നല്ലത്. നമ്മളെപ്പോഴും ആട്ടുകല്ലിലാണ് കേട്ടോ അടയൊക്കെ ഉണ്ടാക്കണമെന്നുണ്ടെങ്കിൽ അരച്ചെടുക്കാറ്. മിക്സിയിൽ അരയ്ക്കുവാണെന്നുണ്ടെങ്കിൽ പുറമേയുള്ള തോൽ ചിലപ്പോൾ അരയില്ല, അല്ലെങ്കിൽ വെള്ളമൊക്കെ നന്നായിട്ട് ഒഴിച്ച് കൊടുക്കണം. അതാണെങ്കിൽ അങ്ങനെയൊന്നും വേണ്ട, നന്നായിട്ട് അരച്ചെടുക്കാനായിട്ട് പറ്റും. നമ്മൾ അട ചുടുന്ന സമയത്ത് വിട്ട് കിട്ടുന്നൊന്നുമില്ലെങ്കിൽ കുറച്ച് ഗോതമ്പ് പൊടി ഒന്ന് ചേർത്ത് ഇളക്കിയെടുത്താൽ മതി കേട്ടോ. അപ്പോൾ നന്നായിട്ട് വിട്ടും കിട്ടുവേ. ഇത് അരച്ചെടുത്തു. അതിലോട്ട് നമ്മൾ ചെറിയുള്ളി, കറിവേപ്പില, ഇഞ്ചി, പിന്നെ ഒരു പച്ചമുളക്, ആവശ്യത്തിന് എത്രയാണ് എരിവ് അതിനനുസരിച്ചുള്ള പച്ചമുളക്, ഇത്രയൊന്ന് നന്നായിട്ട് ചോപ്പ് ചെയ്തെടുത്താൽ കൂടെ ഉണ്ട്. അതും കൂടെ കൂട്ടി ഇളക്കി കേട്ടോ. ഒരു മഞ്ഞ കളറായിരിക്കും കേട്ടോ മൊത്തത്തിലെ. അതിൻ്റെ കൂടെ നമ്മൾ ചുട്ടും കൂടി എടുക്കുമ്പോൾ ശരിക്കും മുട്ട വറുത്തതിൻ്റെ ഒരു കളറും ഉണ്ട്, കണ്ട മുട്ട വറുത്തതേ തോന്നത്തുള്ളൂ കേട്ടോ. അതേപോലെ തന്നെ ഒരു എന്താ ചെറിയൊരു മണം ഉണ്ടാവും കേട്ടോ. മുട്ട വറുത്ത് വരുമ്പോൾ ഒരു മണം ഉണ്ടാവുമല്ലോ, ആ ഉള്ളിയുടെയൊക്കെ കറിവേ കറിവേപ്പിലെല്ലാം ഉള്ളിയുടെയും ഇഞ്ചിയുടെയൊക്കെ ആയിട്ടൊരു മണമില്ലേ, അതേ ഒരു ഏകദേശം മണമായിട്ടോ ഉണ്ടാവുക. ഒരുപാട് വലുപ്പത്തിൽ ചുട്ടെടുക്കാനായിട്ട് പറ്റില്ല, അങ്ങനെ തിരിച്ചിടുന്ന സമയത്ത് അത് പൊട്ടിപ്പോകും കേട്ടോ. ചെറുതായിട്ട് ഒരുപാട് വലുപ്പമില്ലാതെ തീരെ കട്ടിയും കുറയ്ക്കുന്നില്ല, ഒന്ന് പരത്തി എടുത്തിട്ടുണ്ട്. ഇത്തിരി എണ്ണയൊക്കെ ഒന്ന് തൂകി കൊടുക്കുകയാണെങ്കിൽ നല്ല ടേസ്റ്റ് ഉണ്ടാവും കേട്ടോ. അപ്പോൾ എണ്ണയൊക്കെ തൂകി കൊടുത്തിട്ടുണ്ട്. ഒന്ന് മറിച്ചും കൂടെ ഇടുവാണേ. സാധാരണ നമ്മൾ രാവിലെ ഒന്നും കഴിക്കാനായിട്ട് അട ഉണ്ടാക്കാറില്ല കേട്ടോ. മിക്കവാറും നമുക്ക് ചോളമൊക്കെ കിട്ടുമ്പോൾ ഒരു വൈകുന്നേര സമയത്ത് ചായക്കൊക്കെയാണ് കൂടുതലും ഉണ്ടാക്കാറ്. നമ്മുടെ പറമ്പിൽ തന്നെ ചോളം ഉള്ളതുകൊണ്ട് രാവിലെ തന്നെ നമുക്ക് കിട്ടിയോണ്ടായിട്ടാണ് ഇപ്പോൾ രാവിലെ ഉണ്ടാക്കുന്നത്. അപ്പോൾ അതാ ഓരോ ദോശയായിട്ട് ചുട്ടെടുക്കുവാണേ.
ചോളയുടെ കഴിക്കുക കേട്ടോ, നല്ല ടേസ്റ്റാട്ടോ. നമ്മൾ ഈ മുട്ടയൊക്കെ വറുത്ത് കഴിക്കില്ലേ, അതിന് ചെറിയ ടേസ്റ്റ് ഉണ്ട്.
ചോളം ചൂടാക്കി വരുമ്പോൾ കല്ലിട്ട് പരത്തി ചുട്ട് വരുമ്പോൾ ഓംപ്ലേറ്റ് അടിക്കുമ്പോൾ ഒരു മണം വരില്ലേ, ആ മണമാണ്. അതിൻ്റെ കൂടെ പിന്നെ ഇഞ്ചിയും വെളുത്തുള്ളിയും ഇതൊക്കെ ആകുമ്പോൾ ഏതാണ്ട് അതേപോലെ തന്നെ ഉണ്ട്. ഇഷ്ടമായോ കുഞ്ഞിന്? ഒരിച്ചിരി ഒന്ന് വിട്ട് കിട്ടാൻ പാടുണ്ടെങ്കിൽ നമ്മളെന്തെങ്കിലും ഒരു കുറച്ച് പൊടി എന്തെങ്കിലും ചേർത്താൽ നന്നായിട്ട് വിട്ടും കൂടെ വരും കേട്ടോ കല്ലിന്ന്. ഞങ്ങൾക്ക് പിന്നെ നമ്മൾ കഴിക്കാൻ ചോളാട അടയും പിന്നെ വാനിലയിട്ട ചായയാണ്. മധുരവും ചെറിയൊരു എരിവും ഒക്കെ കൂടിയിട്ട് ടേസ്റ്റ് ആട്ടോ. ചായയും കൂടെ കുടിക്കട്ടെ, കഴിക്കട്ടെ കേട്ടോ. മതിയായോ? നല്ല മഴക്കാറുണ്ടായിരുന്നു ഇന്നലെയൊക്കെ. അപ്പം നനച്ചു കൊടുത്തില്ല ഇന്നലെ. ഇനി മഴ പെയ്യുവാണെന്നുണ്ടെങ്കിൽ നനയ്ക്കണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ട്. പക്ഷെ മഴ പെയ്തില്ല. നല്ല മഴക്കാർ അങ്ങനെ വന്ന് ഇടിയൊക്കെ പൊട്ടുണ്ടായിരുന്നു. എവിടേക്കോ മഴ പെയ്തു, നമുക്ക് മാത്രം മഴ കിട്ടിയില്ല. ഇവിടെയൊക്കെ ചെടി വെച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇപ്പം നേരത്തെ ഇവിടെയൊക്കെ വെറുതെ കിടക്കുമായിരുന്നു. കൊങ്ങിണിയായിട്ട് വെച്ച് കൊടുത്തേക്കുന്നത്. അതൊക്കെ മുളച്ച് വരുന്നുണ്ട്. അപ്പം നനച്ചു കൊടുത്തിട്ടില്ലെങ്കിൽ വേഗം ഉണങ്ങും. ഈ കൊങ്ങിണിക്കൊക്കെ ആണെങ്കിൽ തണ്ടിന് തോല് ഒരുപാട് കട്ടിയില്ലാത്തപ്പോൾ വേഗം ഉണങ്ങും. അപ്പോൾ ഇത് നനച്ചു കൊടുക്കണം. പിന്നെ അവിടെയും കുറേ ചെടികൾ ഇപ്പോൾ പുതിയതായിട്ട് വെച്ചിട്ടുണ്ട്. വേനൽ സമയത്താട്ടോ മൊത്തം ചെടികളും വെച്ചേക്കുന്നത്. നന്നായിട്ട് നോക്കിയില്ലെങ്കിൽ വെച്ചതൊക്കെ ഉണങ്ങി പോകാനുള്ള സാധ്യതയുണ്ട്. വാങ്ങി വെച്ചതും എല്ലാം. ഇവിടെ നമ്മൾ മഴ പെയ്തപ്പോൾ രണ്ട് മൂന്ന് കമ്പും കൂടെ വെച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അത് കുഴപ്പമില്ലെന്ന് തോന്നുന്നു. ചെറിയൊരു മഞ്ഞ കളർ പോലെ കാണുന്നുണ്ട്. ഇനി പിടിക്കുമോന്നൊന്നും അറിയത്തില്ല. രണ്ട് മൂന്ന് ഇലകൾ തന്നെയാട്ടോ വെച്ചേക്കുന്നത്, തണലായതുകൊണ്ടേ. ബാക്കി നമ്മൾ നഴ്സറിയിൽ നിന്ന് വാങ്ങിയിട്ട് വന്നതൊക്കെ പിടിച്ചിട്ടുണ്ട്, അതിന് കുഴപ്പമൊന്നുമില്ല. ഇലയായിട്ടുള്ള കമ്പുകൾക്കാണ് പിടിക്കാൻ ഇച്ചിരി പാട്. ഇപ്പം ഇല ചിലപ്പോൾ മുറിച്ച് വിട്ടാൽ പിടിക്കും തോന്നുന്നുണ്ട്. ഈ കാറ്റൊക്കെ അടിച്ചിട്ട് ഇളകുമ്പോൾ വേര് പിടിക്കാനൊക്കെ ബുദ്ധിമുട്ടുണ്ടെന്ന് തോന്നുന്നു. പിന്നെ പാഷൻ ഫ്രൂട്ട് ഉണ്ട് ഇവിടെ, അത് നനച്ചു കൊടുക്കും. അതിങ്ങനെ പടർന്ന് പന്തലിച്ച് വരുന്നു. ഇച്ചിരി ഇച്ചിരി ആയിട്ടുള്ളൂ, പടരുന്നുണ്ട്, കുഴപ്പമില്ല. ഇത് മധുരമുള്ള സൈസ് പാഷൻ ഫ്രൂട്ടാട്ടോ.
കുറച്ച് മട്ടൻ വാങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ. എല്ല് സൂപ്പൊക്കെ വെക്കുമല്ലോ, എല്ല് സൂപ്പ് വെക്കാനായിട്ട് വാങ്ങിയില്ല. എനിക്ക് അതിൻ്റെ സ്മെല്ല് അത്ര ഇഷ്ടമല്ല കേട്ടോ. അതുകൊണ്ട് തന്നെ സൂപ്പ് കുടിക്കൽ ഭയങ്കര ബുദ്ധിമുട്ടാണ്. ആദ്യത്തെ ഡെലിവറി കഴിഞ്ഞ സമയത്തൊക്കെ അമ്മ ഉണ്ടാക്കി തരുമായിരുന്നു. ഞാൻ എങ്ങനെയൊക്കെയോ കുറച്ച് കുടിക്കും, പക്ഷെ എനിക്ക് ഭയങ്കര ബുദ്ധിമുട്ടാണ് കേട്ടോ. അപ്പം ഇപ്പോൾ കുറച്ച് മട്ടൺ വാങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ കറി വെക്കാനായിട്ട്
കടുകൊന്നും വറുത്തില്ല, സവാളയൊക്കെ ഒന്ന് വഴറ്റിയെടുത്ത് അതിലോട്ട് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും ചോപ്പ് ചെയ്തതും പിന്നെ മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി, മുളക് പൊടി, മട്ടൻ മസാല, അങ്ങനെ ഗരം മസാലയൊക്കെ ചേർത്ത് നന്നായിട്ടൊന്ന് ചൂടാക്കി. പിന്നെ കഴുകിയെടുത്ത മട്ടനും കൂടെ ചേർത്ത് നന്നായിട്ട് ഇളക്കി കേട്ടോ. കുറച്ച് വെള്ളവും നെയ്യൊക്കെ ഒന്ന് മട്ടനിൽ ഇറങ്ങി വരും. പിന്നെ കുറച്ച് വെള്ളവും കൂടെ ഒന്ന് ഒഴിച്ച് വെച്ചു കേട്ടോ. എന്നിട്ടൊന്ന് വേവിച്ചെടുത്തു. മട്ടൻ കറി റെഡി ആയിട്ടുണ്ട്. ഈ മട്ടൻ കറി ആരും മട്ടൻ കറിയായിട്ട് അങ്ങനെ കഴിക്കില്ല, നന്നായിട്ട് വരട്ടിയാൽ മാത്രമേ കഴിക്കുകയുള്ളൂ കേട്ടോ. അതും അച്ഛയും അച്ഛ മട്ടൻ കറിയായിട്ടാണെങ്കിലും കഴിച്ചോളും. ഞാനും ഉണ്ണിയേട്ടനൊക്കെ ആണെങ്കിൽ വരട്ടിയിട്ട് കഴിക്കുള്ളൂ കേട്ടോ. എനിക്കല്ലാതെ അതിൻ്റെ സ്മെല്ല് പറ്റത്തില്ല. ഉണ്ണിയേട്ടൻ ഒട്ടും പറ്റത്തില്ല കേട്ടോ. ഉണ്ണിയേട്ടൻ മട്ടൻ കഴിക്കാൻ തുടങ്ങിയത് തന്നെ ഞാനിങ്ങനെ വരട്ടി കൊടുക്കാൻ തുടങ്ങിയപ്പോഴാണേ. അപ്പോൾ നമ്മൾ കടുകൊക്കെ വറുത്ത് കുറച്ച് വെളുത്തുള്ളി ഒന്ന് ചതച്ച് ആ എണ്ണയിലിട്ട് ചൂടാക്കും കേട്ടോ. അപ്പോൾ ഒരു പ്രത്യേക മണമാണേ. കുറച്ച് കുരുമുളക് പൊടിയൊക്കെ അധികം ഇട്ട് മട്ടൻ നന്നായിട്ട് വരട്ടിയെടുക്കുവാണേ.
മുരിങ്ങയില പിച്ചിയെടുക്കുക കേട്ടോ കറി വെക്കാനായിട്ട്, ചാറ് കറിക്ക് വേണ്ടിയിട്ട്. പിന്നെ മുരിങ്ങയില ഇപ്പം എന്തെങ്കിലുമായിട്ട് ഇലക്കറി എല്ലാ ദിവസവും ഉണ്ടാവാറുണ്ട്. മുരിങ്ങയില ഇടുന്നിടത്തേക്കും കുറച്ചധികം മുരിങ്ങയിലയുണ്ട്. മട്ടൻ ഏതാണ്ട് ആയിക്കൊണ്ടിരിക്കുന്നു. നമുക്കിനി അതൊന്ന് വരട്ടിയും കൂടി എടുക്കണം. വെന്ത് കഴിഞ്ഞിട്ട് വേണം വരട്ടിയെടുക്കാനായിട്ട്. അപ്പം മുരിങ്ങയില പിച്ചിട്ട് ഞാൻ കുളിക്കാനായിട്ട് പോവാ. കുളിച്ചിട്ട് വരട്ടെ പോയിട്ട്. കുഞ്ഞൻ കുളിയൊക്കെ കഴിഞ്ഞിട്ട് ഉറങ്ങിയിട്ടൊന്നുമില്ല, അവിടെ കണ്ണും തുറന്ന് കിടക്കുന്നുണ്ട്. ഇനി അമ്മയും വരും കേട്ടോ മുരിങ്ങയില പിച്ചാനിപ്പോൾ. കുറച്ചധികം ഉള്ളതുകൊണ്ടേ വേഗം തീരത്തില്ല. അതും കൂടെ ഒന്ന് പിച്ചി വെച്ചിട്ട് പിന്നെ പോയി കുളിക്കട്ടെ. ഇത് കഴിക്കാനായിട്ട് പോവാട്ടോ. മുരിങ്ങയില കറി വെച്ചിട്ടുണ്ട്. കുറച്ചധികം മുരിങ്ങയില കറി എടുക്കുന്നുണ്ടേ. മട്ടൻ മട്ടൻ ഒന്ന് റോസ്റ്റ് ചെയ്തതേ. കുളിയൊക്കെ കഴിഞ്ഞ് വന്നു കേട്ടോ. കുഞ്ഞും കിടന്ന് ഉറങ്ങി, അവൻ പാൽ കുടിച്ച് കിടന്ന് ഉറങ്ങി. ഒരു ഉറക്കം കഴിഞ്ഞ് വന്നപ്പോഴത്തേക്ക് ഞാൻ കുളി കഴിഞ്ഞ് വന്നു. പിന്നെ വീണ്ടും പാൽ കുടിച്ച് കിടന്ന് ഉറങ്ങി. കഴിക്കട്ടെ കേട്ടോ. ചീരക്കറിയും മുരിങ്ങയിലക്കറിയും മട്ടൻ റോസ്റ്റും കഴിക്കട്ടെ. ഒരു മഴയൊക്കെ വരുന്നുണ്ട്. മഴ ചെറുതായിട്ട് ഇടി കുടുങ്ങുന്നുണ്ട് എവിടെയോ. പിന്നെ വെയിലൊക്കെ ഒന്ന് പോയിട്ടുണ്ട്. ചിലപ്പോൾ പെയ്യുമായിരിക്കും. ഇന്നലെ ഇതേപോലെയൊക്കെ ആയിട്ടാണേ ചെടി നനയ്ക്കായിരുന്നു, പക്ഷേ പെയ്തില്ല. ഇന്ന് കാറ്റുമുണ്ട്, എവിടേക്കോ പെയ്യുന്നുണ്ട്. അതിൻ്റെതായിരിക്കും അങ്ങനെ. ഇങ്ങോട്ട് പെയ്യുമോയെന്നും അറിയില്ല. പക്ഷെ വലിയ കാര്യമായിട്ട് മഴക്കാറൊന്നുമില്ല, ഒന്ന് മൂടുന്നുമുണ്ട്. കഴിക്കട്ടെ.
നന്നായിട്ട് പിന്നെ മൂടി കെട്ടിയിട്ടുണ്ടായിരുന്നു കേട്ടോ. മഴ വന്നിട്ടുണ്ടായിരുന്നു, എവിടെയോ മഴ പെയ്യുന്നുണ്ടായിരുന്നു. നല്ല തണുത്ത കാറ്റും വരുന്നുണ്ട്. പിന്നെ നമ്മൾ കുറച്ച് സാധനങ്ങളൊക്കെ മുറ്റത്ത് ഉണക്കാനൊക്കെ ആയിട്ട് ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. അതൊക്കെ വേഗം എടുത്തു വെച്ചു. ഈ സമയത്ത് ഇവിടെയൊക്കെ എല്ലാ വീടുകളിലും മുറ്റത്തും എന്തെങ്കിലുമൊക്കെ ആയിട്ടുണ്ടാവും. കാപ്പിക്കുരുവോ കുരുമുളകോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ആയിട്ടുണ്ടാവും കേട്ടോ. നമ്മുടെ കുറച്ച് ഗ്രാമ്പൂ അതൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതെല്ലാം വാരി വെച്ചു കേട്ടോ. മഴ വരുന്ന സമയമായപ്പോഴത്തേക്ക് പിന്നെ അപ്പോഴത്തേക്ക് ചാറി തുടങ്ങിയിട്ടുണ്ടായിരുന്നു.
പിന്നെ കുറച്ച് കഴിയുമ്പോഴത്തേക്കും നന്നായിട്ട് മഴ പെയ്തു കേട്ടോ. ഈ ഒരു സമയത്ത് മഴ പെയ്യുവാണെന്നുണ്ടെങ്കിൽ ചെറുതായിട്ടൊക്കെ പെയ്തു പോയി എല്ലാം ഉണങ്ങിപ്പോവേ. പെയ്യുവാണെങ്കിൽ നന്നായിട്ട് പെയ്യണം, എന്നാൽ മാത്രമേ മഴ കിട്ടിയോണ്ട് കാര്യമുള്ളൂ. മഴയൊക്കെ കഴിഞ്ഞപ്പോൾ ഞങ്ങൾ പിന്നെ കുറച്ച് ചെടിയൊക്കെ നടാനായിട്ട് പോയിട്ടോ. മണ്ണൊക്കെ നല്ല കുതിർന്നിരിക്കുന്ന സമയത്ത്
ഈ ഇലച്ചെടി കേട്ടോ അവിടെ വെച്ച് കൊടുക്കാനായിട്ട് പോകുന്നത്. ഇതാകുമ്പോൾ നട്ട് കഴിഞ്ഞാൽ നിറയെ ഇങ്ങനെ നിറഞ്ഞ് വളരും. പക്ഷെ അവിടെ എത്രത്തോളം വളരുമെന്ന് അറിയത്തില്ല. ഇത് മുറിച്ചിട്ട് വേണം അത് നട്ടു കൊടുക്കാനായിട്ട്. ഈ ചുമപ്പ് ഇല അതിൻ്റെ കൂടെ വേറൊരു മഞ്ഞ കളറും ചുമപ്പും കൂടെ ഉള്ള ഒരു ഇലയും കൂടെ വെച്ച് കൊടുത്തു. രണ്ട് കളറാട്ടോ വെച്ച് കൊടുത്തേക്കുന്നത്. പിന്നെ ഒരു ഈ ചുമപ്പ് മാത്രമല്ല, പിന്നെ ഈ ഒരു കളർ ഇലയും പിന്നെ വേറൊരു പച്ച ഒരു കൂടിയൊരു ഡാർക്ക് കളറായിട്ടുള്ളൊരു ഇലയും, ഇപ്പോൾ മൂന്നും കൂടെ ആയിട്ട് വെച്ച് കൊടുക്കുന്നത്. അതിൽ രണ്ടെണ്ണം രണ്ടെണ്ണം ചുമപ്പ് കൂടുതലുണ്ട്, അപ്പോൾ അതും പിന്നെ ഇതിലേതെങ്കിലും ഒരു കളറും കൂടെ ആയിട്ട് വെച്ച് കൊടുക്കണേ.
കുഞ്ഞിനെ അമ്മയെ കാണൂലേ വിളിക്കും. അറിയണോ കുഞ്ഞിനെ? അമ്മ എന്താ ശരണ്യ കുഞ്ഞിനെ വിളിക്കാൻ പറ്റൂടി?
ഇല്ല, കുഞ്ഞിനെ വിളിക്കാൻ പറ്റില്ല,
വിളിക്കും വിളിക്കൊന്ന് വിളിക്കോടി വിളിക്കങ്ങോട്ട് വിളിക്ക.
കുഞ്ഞ് ചെറുതല്ലേ. ചോള തരട്ടോ, ചോള ചായ ചായ കുടിക്കുക കേട്ടോ. രാവിലെ കുറച്ച് കുറച്ച് ചോളുണ്ട്, അത് പുഴുങ്ങുകയും ചെയ്തു. മഴയൊക്കെ പോയി നല്ല തണുപ്പായി, പെട്ടെന്ന് നല്ല തണുപ്പായി. ഇങ്ങനെ ചൂട് ചോളും കട്ടൻ ചായ
അക്കരയ്ക്ക്
തരാത്തോണ്ട് പരാതിയില്ല, പിണങ്ങി. ശരിയായോ? നോക്കൊരിക്കൽ നോക്ക്. കുഞ്ഞിന് വേണോടാ? ഞാൻ ചവയ്ക്കുവാ, കൊതി വിടുന്നു, കൊതി. കൊടുക്കരുത് കേട്ടോ കുഞ്ഞാവയ്ക്ക്, പല്ല് വന്നു കഴിയുമ്പോ കൊടുക്ക. നോക്ക് നോക്ക്.
വേണോ? ചോളം.
എന്നും അമ്മ അലക്കാനായിട്ട് ഈ ഉച്ച കഴിയുന്ന സമയത്താട്ടോ പോവുക. അലക്കിയിട്ട് പിന്നെ ഒരു നട വിറകും കൂടെ എടുത്തിട്ട് വരും. ഇന്ന് മഴ പെയ്തുകൊണ്ട് അലക്കാനായിട്ട് പോയില്ല. അലക്കാൻ പോയി കഴിഞ്ഞാൽ അവിടെ ഫുള്ള് ചെളിയും ഇതൊക്കെ ആയിരിക്കും കേട്ടോ. അപ്പോൾ അങ്ങോട്ട് പോയില്ലേ. വിറകെടുക്കാനായിട്ട് പോയി. വിറക് കുറച്ച് ചോല ഇറക്കിയതൊക്കെ ആയിരുന്നു കേട്ടോ. പിന്നെ ഒരു അവിടെ ഒരു ഉണ്ടായിരുന്ന ഒരു മരം വെട്ടിയിട്ടൊക്കെ ഉണ്ടായിരുന്നു. കുറച്ചധികം വിറക് തന്നെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഇടയ്ക്കിടയ്ക്ക് പോയിട്ട് എടുത്തിട്ട് മിക്കവാറും ഇന്നും എടുത്തിട്ട് വരാറുണ്ട് വിറക്. പിന്നെ നമ്മുടെ ഇവിടെ കുറച്ച് നമ്മൾ വെച്ചേക്കുന്ന വിറകൊക്കെ ഉണ്ട്. എന്നാലും കുറേശ്ശെയായിട്ടാണേലും ഒരു നടയായിട്ടാണേലും ആ വിറക് ഇങ്ങനെ കൊണ്ടുവരും കേട്ടോ. കുറച്ച് വലിയ വിറകൊക്കെ ഉണ്ട്, അതൊക്കെ ഇനി വെട്ടി കീറി എടുക്കണം, എന്നാലേ നമുക്ക് കത്തിക്കാനായിട്ട് പറ്റത്തുള്ളൂ കേട്ടോ. അപ്പം എന്നും വെള്ളം കുളിക്കാനായിട്ടുള്ള വെള്ളമൊക്കെ തിളപ്പിക്കുന്നതുകൊണ്ടേ അപ്പോൾ അതിന് വെക്കാനും വലിയ വിറകൊക്കെ ഉണ്ടെങ്കിൽ നല്ലതാണ്. അപ്പോൾ കുറച്ച് വലിയത് വലിയ മുട്ടികളൊക്കെ ഉണ്ടെങ്കിൽ അതും എവിടെന്നെങ്കിലൊക്കെ ഉണ്ടെങ്കിൽ കിട്ടുമ്പോൾ എടുത്തിട്ട് വരാറുണ്ട് കേട്ടോ. വിറകൊക്കെ ഒന്ന് അമ്മ എല്ലാം കൂടെ വെട്ടിയെടുത്ത് കെട്ടി. നമ്മുടെ കണ്ടത്തിലെ വാഴയൊക്കെ അത്യാവശ്യം കൊലയായി തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇടയ്ക്ക് സമയം കിട്ടുമ്പോഴൊക്കെ പോയി വാഴ കെട്ടിക്കൊടുക്കണം, അല്ലെങ്കിൽ മഴയും കാറ്റൊക്കെ വരുമ്പോൾ അതൊക്കെ ഒടിഞ്ഞ് ചാടുവേ. അമ്മായി ഉണ്ട് സഹായിക്കാനായിട്ട്. അപ്പം അത്യാവശ്യം വാഴ കണ്ടത്തിലേക്കാട്ടോ കൂടുതലും കൊലച്ചിരിക്കുന്നത്. മുകളിലോട്ടുള്ള അത്ര അങ്ങോട്ട് കൊല വന്നിട്ടില്ല. നമ്മൾ ചോളമൊക്കെ ഇല്ലേ, നമ്മളെടുത്ത ചോളത്തിൻ്റെയൊക്കെ പിന്നെ ബാക്കിയുള്ള തണ്ടൊക്കെ പശുവിന് കൊണ്ടുപോകും കേട്ടോ. ഭക്ഷണമൊക്കെ കഴിച്ചു കേട്ടോ. അപ്പം ഇനി കിടക്കാനായിട്ട് പോവുകയാണേ. നല്ല മഴ പെയ്തിട്ടുണ്ടായിരുന്നു, അത്യാവശ്യം നന്നായിട്ട് പെയ്തിട്ട് നല്ല തണുപ്പായി. നമുക്കിപ്പോൾ രണ്ട് മഴ കിട്ടിയിട്ടുണ്ടായിരുന്നു മുന്നേ. അപ്പോൾ അതിൻ്റെ കൂടെ ഈ ഒരു മഴയും കൂടെ ആയപ്പോഴത്തേക്ക് അത്യാവശ്യം മണ്ണൊക്കെ നല്ല തണുത്തിട്ടുണ്ട്. ഫുള്ള് മൊത്തത്തിൽ ഇപ്പോൾ ഒരു തണുപ്പായി കേട്ടോ. പുറത്തിറങ്ങിയിരിക്കുമ്പോൾ നല്ല തണുക്കുന്നുണ്ട്. മഴ അത്യാവശ്യം കുഴപ്പമില്ലാതെ കുറച്ച് നേരം അങ്ങ് നിന്ന് പെയ്യും കൂടെ ചെയ്തപ്പോഴേ അതിൻ്റെ ഒരു തണുപ്പ് നന്നായിട്ടായി. അപ്പം ഞങ്ങൾ കിടക്കാൻ പോവാ. കുഞ്ഞ് രണ്ടുപേരും ഉറങ്ങി, പിള്ളേരൊക്കെ ഉറങ്ങി, അമ്മ അച്ഛൻ ഉറങ്ങി. ഞങ്ങളിനി കിടക്കാനായിട്ട് പോവുക. ഭക്ഷണമൊക്കെ കഴിച്ചു കിടക്കട്ടെ. അപ്പോൾ ഇത്രേ ഉള്ളൂ കേട്ടോ നമ്മുടെ വീഡിയോ. അപ്പോൾ എന്തായാലും നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. അപ്പോൾ എല്ലാവർക്കും ടാറ്റ, ബൈ, ടേക്ക് കെയർ.